ഇതെന്തിട്ടുണ്ട് ഉണ്ണിയപ്പാ?
ഉണ്ണിയപ്പല്ലടത്, ഗുളരസ.
ഏ?
രസഗുള. നീ ഒന്ന് ഭംഗി വെച്ചിട്ടുണ്ടല്ലടാ.
നോക്കട്ടെ. ഞാൻ രസം നോക്കട്ടെ.
നിന്റെ പെണ്ണേ ഇന്നലെ ഒരു സ്റ്റാറ്റസ് ഉണ്ടായിരുന്നേ, അതിലൊരു ക്രോപ്പ് ടോപ്പും പാവാട ഇട്ടൊരു പെണ്ണുണ്ടായിരുന്നു.
ആ.
അതിന്റെ പേരെന്തുട്ടാ?
ആ.
എത്ര വയസ്സുണ്ടാവും ഏകദേശം എന്ന് അറിയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്റെ എത്ര ഹൈറ്റ് ഉണ്ടാവും ഏകദേശം? നിനക്ക് എങ്ങനെ അറിയാടാ അവളുടെ ഇൻസ്റ്റാ ID? എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാടാ. അവളൊന്ന് കെട്ടിത്തരടാ എനിക്ക്. കിട്ടിക്കഴിഞ്ഞാ അപ്പ കെട്ടുറാ ഞാന്. ആ
വാ.
നേരത്തെ വന്ന ഗുള രസഗുള.
ഡാ, അവൾ ഷുഗർ കട്ടാ.
ആണോ?
ഷുഗർ കട്ടാ? ഇനി എന്തിനാ ഇങ്ങോട്ട് തന്നെ? ഷുഗർ കട്ട്. നീ ഇങ്ങോട്ട് മാറിയേ, ഞാൻ ചാരട്ടെ, എനിക്ക് വയ്യ നടുവിന്.
ഇന്നെന്താ നേരത്തെ?
എന്താണെങ്കിൽ നേരത്തെ വരാൻ പാടില്ലേ?
അല്ല ഒന്നുമില്ല, വെറുതെ ചോദിച്ചു.
നമുക്കൊരു ചായ കുടിക്കാൻ പോയല്ലോ.
ഞാൻ അത് പറയാൻ വരികയായിരുന്നു. ചായ കുടിച്ച ആശ്വാസായനെ.
ആ വളരെ നല്ല തീരുമാനം. നമുക്ക് എല്ലാവർക്കും കൂടി ജോലിയായിട്ട് പോയിട്ട് വന്നാലോ?
അവരവരുടെ പൈസ അവരവർ എടുക്കാണെങ്കിൽ മാത്രം കൊണ്ടു. എന്തേ?
അതെ, എന്റെ പൈസ പിന്നെ നീ എടുക്കൂലോ അല്ലേ?
ഞാൻ അപ്പളേ പറഞ്ഞ പെണ്ണിന്റെ കേസ് ചോദിക്കണം.
ഇപ്പൊ ചോദിക്കാൻ പറ്റിയ സമയം ഒന്നും മിണ്ടാടുന്ന കേട്ടോ.
നിനക്ക് പറ്റില്ലെങ്കിൽ ഞാൻ ചോദിക്കാം. അതെ, അന്ന് സ്റ്റാറ്റസ് ഇട്ടപ്പോഴേ ഒരു പെൺകുട്ടി ഒപ്പം ഉണ്ടായിരുന്നില്ലേ, അതിന്റെ പേരെന്തുട്ടാ?
നിന്റെ അമ്മയുടെ നായര്.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? ഇങ്ങോട്ട് വന്നേ. ഇതാണ് മൂഡ് സിങ്.
ഞാൻ എന്താ നേരത്തെ വന്നേന്നറിയോ? എന്റെ ഡേറ്റ് അനുസരിച്ച് 10-ാം തീയതിക്ക് ശേഷാ. പക്ഷെ ഇത്തവണ നേരത്തെ വന്നു.
എന്തിട്ടോണ പൊട്ട അതല്ല.
ഈ കൊല്ല സ്വാതന്ത്ര്യദിനം നേരത്തെ വന്ന അപ്പൊ ഓണം നേരത്തെ വരാണ്ടിരിക്കോ?
മനസ്സിലായ? ഈ വക പൊട്ടന്മാരെ കൂടെ നിന്നിട്ടാ താൻ നന്നാവാത്തത്. കാലുപൊക്കി ഒരൊറ്റ ചവിട്ട വിട്ടിയാണ്ടല്ലോ പിന്നെ പൊക്കാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ടാ.
സ്വാതന്ത്ര്യദിനം നേരത്തെ വന്ന എന്റെ മക്കിട്ട് കയറിട്ടൊന്നൊരു കാര്യം.
ഭാഗ്യണ്ട് ഈ നീലി ആയതുകൊണ്ട്. വല്ല സെറ്റ് മുണ്ടെങ്ങാനായിരുന്നെങ്കിൽ സ്റ്റെയിനൊക്കെ ആയിട്ട് ആകെ എല്ലാവരും അറിഞ്ഞ ആകെ കൊളായേനെ. നിങ്ങൾ വല്ല കേക്കുണ്ടാ?
കേക്ക് ക്രിസ്മസിനല്ലേ ചേച്ചി?
നീ എന്നെ കൈപ്പക്കത്താന്ന് മറക്കരുത്. എന്റെ കാല് പൊക്കാനെ കുഴപ്പമുള്ളോ?
അവിടെ ഭയങ്കര പൊന്നിച്ചേരെ ശല്യം ചേട്ടാ.
പൊന്നു മോനെ, കൊടുക്ക് വല്ല മെന്റലുണ്ടാ?
എടാ, മെന്റലില്ലാത്ത ഏതൊരു പെണ്ണും മെന്റലാവും ആ 7 ദിവസങ്ങളിൽ.
അത്തം തൊട്ട് 10 ദിവസമില്ലേ, 10-ാം തീയതി അല്ലേ തിരുവോണം? നീ ഇത് അവിടെ ചോദിക്കണ്ട.
നമുക്കെന്നാ ചായ കുടിക്കാൻ പോവാം.
ഈ പെമ്പിള്ളേരെ കാര്യം ഭയങ്കര കഷ്ടാണ്, ഭയങ്കര കോമഡിയാ. ഒരു പരിപാടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു മാസം മുന്നേ അങ്കം വിട്ട് തുടങ്ങും. വെള്ള കഴിഞ്ഞ മാസത്തെ സാലറി വെച്ചിട്ട് അവള് ഓണത്തിന്റെ ഫുൾ പരിപാടി പ്ലാൻ ചെയ്തത്. ഇന്നിപ്പോ ഈ കോസ്റ്റ്യൂം, നാളെ ജിമ്മിൽ സെറ്റ് മുണ്ടും ബ്ലൗസും, അതിന്റെ പിറ്റേന്ന് മറ്റേ ഡാൻസ് ക്ലാസ്സിൽ ക്രോപ്പ് ടോപ്പും പാവാടയും, അതിന്റെ പിറ്റേ ദിവസം ക്ലബിലല്ലേ ധാവണി.
ഇത് മാത്രല്ല, ഇതിന് മാച്ചിങ് ആയിട്ടുള്ള കമ്മല്, മാല, വള, പൊട്ട്, ലിപ്സ്റ്റിക്, ചെരുപ്പ് വരെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ എന്താ ഇങ്ങനെയൊക്കെ ഉണ്ടായാ ഞങ്ങൾക്ക് പരിപാടിയൊക്കെ കാണാൻ പറ്റും, പക്ഷെ ഒന്നും ആസ്വദിക്കാൻ പറ്റില്ല. ഇതൊക്കെ ആരോടെങ്കിലും പറഞ്ഞു നടക്കാൻ പറ്റുമോ? വയറ്റിൽ കൈ അമർത്തി തലവേദന എന്ന് പറഞ്ഞു നടക്കുന്ന കാലം എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവും. അതെല്ലാ ആണുങ്ങൾക്കും മനസ്സിലാവണമെന്നില്ല.
എന്നിട്ടാ പറഞ്ഞിട്ട് പോയാ ഗ്യാസാണോ പ്രശ്നം?